ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും ഹെവി റയോൺ ഗൾഫ് മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത്.
അപ്പോൾ അടിപൊളി ഐറ്റംസ് കേട്ടോ ഞാൻ നിർത്തി കാണിക്കുന്നതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 370 രൂപയാണ് കേട്ടോ. 370 രൂപയാണ് മാക്സിക്ക് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് രണ്ട് നാല് ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഹെവി റയോണിൽ വന്നത് നല്ല ഗൾഫ് മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. പിന്നെ സ്റ്റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വർക്ക് ഒരു 16 ഇഞ്ച് വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവ് ഒരു 46 ചെസ്റ്റിൻ്റെ അളവുണ്ട്. ഹിപ്പ് സൈസ് ഒരു 50 വരുന്നുണ്ട്. മൊത്തത്തിലുള്ള ഇറക്കം വരുന്നത് 56 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഒരു മോഡലിൽ വരുന്നത് വെച്ച് ഈ ഒരു മോഡൽ ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന മോഡലിൽ വരുന്നത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളതൊക്കെ. അപ്പം 370 രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതാണ് രണ്ടാമത്തതിൻ്റെ കളർ. ഈ നമ്മളൊരു നല്ലൊരു ഡിസൈനിലുള്ളൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല റെഡ്, ബ്ലൂ, ബ്ലാക്കൊക്കെ ആയിട്ടുള്ള ഒരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇത് സെയിം അളവ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഹെവി റയോണാണ്, സെയിം അളവ് തന്നെയാണ് വരുന്നത്. ഫുള്ള് എല്ലാം ഒരേ അളവിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലൂ കളറാണ്. ഇത് മൂന്ന് കളർ വരുന്നുണ്ട് ഇതിൽ. ബ്ലാക്ക്, ബ്ലൂ, റെഡ് ആയിട്ടാണ് വരുന്നത് ഇതിൽ കേട്ടോ. എല്ലാം ഒരേ അളവാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്നതാണ്. പിന്നെ നമ്മളെടുത്ത് ഉണ്ടായിരുന്ന കുറച്ച് പിന്നെ കുറച്ചും കൂടി പീസ് ഉണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ കാണിക്കണം. റേറ്റ് 370 തന്നെയാണ് സംഭവം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer payment. Cash on delivery നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. ഇനി ഒരു ഐറ്റംസും കൂടി നമുക്ക് കാണിക്കാണ്ട്. സെയിം അളവ് തന്നെ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ അതേ അളവിൽ തന്നെയാണ് വരുന്നത്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 50, 16 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ 370 ഉറുപ്പ്യ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത്. മൂന്ന് പീസിന് ഫുള്ളാണ്ട് മൂന്ന് പീസ് മുതൽ എത്ര എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒന്ന് രണ്ടൊക്കെ വരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല നല്ല ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ റീസ്റ്റോക്ക് നമ്മൾ വന്നതാണ് കേട്ടോ. ഓക്കെ, 370ആണ് റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ തന്നെ നമുക്ക് കാണിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.